Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ഒരു വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കേക്കാണ്. അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക പാനിലേക്ക്. ചൂടായി വരുന്ന മുറയ്ക്ക് ഒരല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നു. ഇനി ഇത് രണ്ട് സവാളയുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കാം. സവാളയ്ക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. ഇനി ഇത് നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരു കാൽ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ സ്പൂൺ ചിക്കൻ മസാല, ഇനി മണത്തിന് വേണ്ടി ഒരു കാൽ സ്പൂൺ ഗരം മസാല, ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. എരിക്ക് വേണ്ടി അര സ്പൂൺ മുളക് പൊടി ചേർക്കുന്നു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം കുറച്ച് രണ്ട് സ്പൂൺ വെള്ളം ഒഴിക്കണം. ഞാനിവിടെ ഇറച്ചി വെന്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. വേവിച്ച് വെച്ചിരിക്കുന്ന ഇത് ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച ഇറച്ചിയാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. മസാലക്കൂട്ട് റെഡിയായിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് തീ ഓഫ് ചെയ്യാം, തണുക്കാനായി മാറ്റി വയ്ക്കാം. ബാറ്റർ തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര കപ്പ് മൈദാമാവ് ചേർത്ത് കൊടുക്കുകയാണ്.
ഒന്നര കപ്പ് ചേർത്തു. ഒരു കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. രണ്ട് സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുക. ഏത് ഓയിലായാലും മതിയാകും. മാവിനാവശ്യമായ ഉപ്പ് ചേർക്കുക. ഒരല്പം കുരുമുളക് പൊടി, ഒരു അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഈ കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. അധികം കട്ടിയാകരുത്, എന്നാൽ ലൂസുമായി പോകരുത്. ഇനി നമുക്കിത് നെയ്മയം പുരട്ടി ആ കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മാവിൻ്റെ പകുതി ഭാഗം നമ്മൾ പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വേവിക്കണം. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. മാവ് ഏകദേശം വെന്ത് വന്ന് നമുക്ക് ഇനി അതിൻ്റെ പുറത്തേക്ക് മസാല തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല വിതറിക്കൊടുക്കാം. മസാല അടിയിലേക്ക് പോകാതിരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ രണ്ട് മിനിറ്റ് വേവിച്ചത്. മസാല എല്ലാം ചേർത്ത് കഴിഞ്ഞ ശേഷം നമ്മൾ ഇത് അടിയിലൊരു പാത്രം വയ്ക്കണം. ഡയറക്റ്റ് ചൂട് തട്ടാതിരിക്കാനാണ്. ചൂട് തട്ടിയാൽ ചിലപ്പോൾ കരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അടിയിൽ ഒരു ദോശക്കല്ലോ പാനോ എന്തെങ്കിലും വെച്ചിട്ട് വയ്ക്കുക. ബാക്കിയിരിക്കുന്ന മാവ് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മസാല എല്ലാം നികരത്തക്ക രീതിയിൽ വേണം അത് ഒഴിച്ചു കൊടുക്കാൻ. ഒരല്പം ബാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയില തൂവി കൊടുക്കാം. ക്യാപ്സിക്കം ഒന്ന് രണ്ട് പീസ് വെച്ച് കൊടുക്കാം. ഒരല്പം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കുകയാണ്. ബാക്കിയിരിക്കുന്ന ഇതുകൂടി മാവ് കൂടി ഇതിൻ്റെ പുറത്ത് ഒഴിച്ചു. ഇത് ചെറുതായിട്ടൊന്ന് നമുക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം.
ഒരു പത്ത് മിനിറ്റ് അടച്ച് വയ്ക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഇത് ഒരു ഭാഗം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് മറിച്ച് ഇട്ട് കൊടുക്കാം. ഈ പാത്രത്തിൽ തന്നെ തിരിച്ച് ഈ ഭാഗം കൂടെ വേവുന്ന തരത്തിൽ വെന്ത് മൊരിഞ്ഞ് വരാൻ വേണ്ടി ഒന്ന് തിരിച്ചിടാം. തിരിച്ച് ഇട്ടിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് മൊരിഞ്ഞു വരണം. നമ്മുടെ പോള റെഡിയായിട്ടുണ്ട്. രണ്ട് വശവും നല്ല മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് ഒരു കഷ്ണം മതി. ഇത് നോമ്പ് തുറക്കുമ്പോൾ ആയാലും നാല് മണിക്കായാലും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.